പ്രിയപ്പെട്ടവരെ സ്കൂൾ യുവജനോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ എന്നെ ക്ഷണിച്ചപ്പോൾ ഇതൊരു യുവജന യുവജനോത്സവമാണ് എന്നെ പോലെയുള്ള ഒരാൾക്ക് ഈ യുവജനങ്ങളിൽ എന്ത് കാര്യമെന്ന് ഞാൻ ആലോചിച്ചു നിർബന്ധിച്ച് പറഞ്ഞ നിങ്ങളാണ് ഈ പരിപാടിക്ക് പറ്റിയ യോഗ്യനായ ആള് അദ്ദേഹം കണ്ടുപിടിച്ചത് ഞാനിപ്പോഴും യോഗമാണെന്നുള്ളതാണ് പക്ഷെ അത് കാഴ്ചയിലെ ഉള്ളുകൊണ്ട് വയസ്സ് പത്ത് തൊണ്ണൂറായി ഏതായാലും ഞാൻ വരാമെന്നുള്ള കാര്യം തീരുമാനിച്ചപ്പോഴാണ് ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണുന്നത് മമ്മൂട്ടി എന്ത് ആയിരിക്കും ഈ പരിപാടിക്ക് വരുന്നത് അപ്പൊ ഞാനേതായാലും അതിനുമുമ്പൊരു നല്ല പാന്റ് ഒക്കെ വെച്ച് അത്യാവശ്യം ഈ യുവാവാകണമല്ലോ നേരെ ഒരു പുതിയ പാന്റ് ഒക്കെ ഷർട്ടും വേണമെങ്കിലും ഒരു കോടി ഗ്ലാസ് വരെ വെക്കാം എന്നുള്ള ധാരണയിൽ എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ അവരൊക്കെ വിചാരിച്ച് പറയുന്നത് അവർ പ്രതീക്ഷിക്കുന്നത് ഒരു മുണ്ടും വെള്ള ഷർട്ടും ഇട്ടാണ് എന്നെ പ്രതീക്ഷിച്ചത് രാവിലെ ഞാൻ ഇതിന്റെ വസ്ത്രങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷക്കൊത്ത് അണിഞ്ഞൊരുങ്ങാൻ മാത്രമേ എനിക്ക് സാധിച്ചിട്ടുണ്ട് കാണുമ്പോൾ ഒന്ന് ഞാൻ നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കണം എന്റെ വാക്കുകൾ രണ്ട് മഴ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഉരുണ്ടുകൂടി നിൽക്കുന്നു ഈ ജനസമൂഹം മഴ വരുമ്പോ അങ്കലാപ്പായി സംഭവിക്കുന്നൊരു പേടി എനിക്കുണ്ട് അതുകൊണ്ട് ഞാൻ ഒരുപാട് നേരം സംസാരിപ്പിച്ച് നിങ്ങളെ ഇവിടെ നിർത്തി മഴ കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാലും ഇതൊരു സ്കൂൾ ഞാൻ പഠിച്ച കാലത്ത് സ്കൂളല്ല കൊണ്ട് എനിക്ക് പത്താം ക്ലാസ് വരെ സ്കൂളുണ്ട് ഇപ്പം പന്ത്രണ്ടാം ക്ലാസ് വരെ സ്കൂളുണ്ട് അപ്പം എൻ്റെ കാലത്ത് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളാണ് ഇപ്പോഴത്തെ മുതിർന്ന കുട്ടികൾ ഇവരുടെ കലാപരിപാടികളാണ് ഇവിടെ അരങ്ങേറിയതും അവരുടെ കലാമത്സരങ്ങളാണ് ഇവിടെ നടന്നത് അതിൽ ഒരുപാട് പേര് വിജയിക്കുകയും ചെയ്തു ചിലരെല്ലാം വിജയിക്കാതിരിക്കുകയും ചെയ്തു കലാപരിപാടികളിലെ വിജയപരാജയങ്ങൾ ഒരിക്കലും നമ്മുടെ കലാപ്രവർത്തനങ്ങളെ ബാധിക്കരുത് അതിന് പ്രധാന കാരണം നമ്മൾ അവതരിപ്പിക്കുന്ന കലാപ്രകടനം അതൊരു പ്രകടനം മാത്രം ആ ഒരു പ്രകടനത്തിൽ നമ്മുടെ ജയാപജയങ്ങൾ മറ്റുള്ളവരും ഒപ്പമെത്താൻ സാധിച്ചില്ല എങ്കിൽ കൂടി നമ്മുടെ സംഭവിക്കാൻ പോകുന്നില്ല നമ്മളത് കാലാകാരങ്ങളായി ഞാൻ പറഞ്ഞതുപോലെ തേച്ചും എനിക്ക് വളർത്തി എനിക്ക് എടുത്ത് വീണ്ടും കലാകാരന്മാറ്റി തീരുകയുള്ളു അതുകൊണ്ട് മത്സരത്തിൽ വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും കലാലോകത്ത് അവസരങ്ങൾ ഒരുപോലെയാണ് ഒരു യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോലും സാധിച്ച സാധിക്കാത്ത ആളാണ് ഞാൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ അർഹത നേടിയെങ്കിൽ ഈ കലാപരിപാടിയിൽ പങ്കെടുത്ത വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും ഒരുപോലെ ഒരുപോലെ ഒരുപാട് അവസരങ്ങളുണ്ടാവും ഇവിടുത്തെ കലാരൂപങ്ങൾ ഏറ്റവും വലിയ മാതൃകകളാണ് നമുക്ക് ഇവിടെ ക്ഷേത്രകലകളുണ്ട് മാപ്പിളപ്പാട്ട് മത്സരമുണ്ട് കൈകൊട്ട് മത്സരമുണ്ട് അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കേരളത്തിലുള്ള എല്ലാ തരത്തിലുള്ള മത്സരങ്ങളും ഒരു വിവേചനവും ഇല്ലാതെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നു എനിക്ക് തോന്നുന്നത് ഏറ്റവും ഒട്ടും വിവേചനമില്ലാത്തൊരു കൂടിച്ചേരൽ ഒരു സമ്മേളനം ഒരു കലകളുടെ സമ്മേളനം ഇതുപോലെയുള്ള യൂത്ത് ഫെസ്റ്റിവലുകൾ തന്നെയായിരിക്കും നമ്മൾ ചെറുപ്പ കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ അവരുടെ മനസ്സിലേക്ക് അനാവശ്യമായ ചിന്തകളില്ലാതെ ഒരു വിവേചനങ്ങളോ വേദദിനങ്ങളോ ഇല്ലാതെ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ആരാണ് കൂടെയുള്ളവർ ആരാണ് നമ്മുടെ സുഹൃത്താണ് നമ്മുടെ സഹപാഠിയാണ് നമ്മുടെ കൂടെ പരിപാടി നടത്തുന്ന നമ്മുടെ ഒരു ഒരു കൂട്ടുകാരനാണ് അല്ലെങ്കിൽ കൂട്ടുകാരിയാണെന്നുള്ള ബോധത്തിൽ തന്നെയാണ് നിങ്ങളുടെ ഈ പരിപാടികൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത് നമ്മുടെ കൂട്ടായ ശ്രമത്തിൽ നമ്മൾക്ക് വിജയങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രമാണ് മനസ്സിൽ ഞാൻ കോളേജ് പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് ഗേറ്റിന്റെ ഭാഗത്തിൽ നിന്ന് കത്തിച്ചാൽ ക്ലാസ്സിൽ ക്ലാസ്സിലെത്തുന്നു മാത്രമാണ് എനിക്ക് എൻ്റെ അവസാന പുക കിട്ടുക അതുവരെ ആരൊക്കെ ആ സിഗരറ്റ് വലിച്ചു എന്ന് എനിക്കറിയില്ല ആ സിഗരറ്റ് വലിച്ചതിൽ ഒരുപാട് വിവേചനങ്ങൾ വേണമെങ്കിൽ നമുക്ക് തോന്നാവുന്ന ആളുകൾ ഉണ്ടാകാം അതൊന്നും അന്ന് വിദ്യാർത്ഥികളെ നിങ്ങളെ ബാധിച്ചിട്ടില്ല ഇന്നും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അത് ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പൂർണ്ണ ഈ കൊല്ലത്ത് ഇത്രയൊരു വലിയ പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ച സംഘാടകരോടും സ്ത്രീകളുടെ സഹകരണത്തോടെ സ്ത്രീയുടെ ആവേശത്തോടു കൂടി ഇതിൻ്റെ പരിമസമാപ്തി കാണുവാനും ഈ ഉത്സവങ്ങൾ കാണുവാനും മത്സരങ്ങൾ കാണുവാനും ഒരു പരിമിതികളുമില്ലാതെ അവരെ പ്രോത്സാഹിപ്പിച്ച് വിജയ കുടി കിരീടം ചാർത്തുവാൻ പ്രോത്സാഹിപ്പിച്ച് ഇവിടുത്തെ ജനങ്ങളോട് കൂടെ നന്ദി പറയേണ്ടത് കാരണം കൊല്ലങ്കാർക്കല്ല ഇവിടെ സമ്മാനം കിട്ടിയിരിക്കുന്നത് കണ്ണൂറുകാർക്കാണ് കണ്ണൂർ സ്കോഡിംഗ് അങ്ങനെ അതുപോലെ വേണമെങ്കിൽ കൊല്ലങ്കാരെ എല്ലാവരെയും കൂടെ പ്രോത്സാഹിപ്പിച്ച് നമ്മളെ നന്നാക്കാം അങ്ങനെ പാടില്ല അങ്ങനെ ചെയ്തില്ല അത് തന്നെ ഈ കൊല്ലങ്കാരന് മഹത്വമായിട്ട് തന്നെയാണ് മനസ്സാണ് നമ്മുടെ കേരളം ഇതാണ് നമ്മൾ ഇതാണ് നമ്മൾ മലയാളികൾ ഇതാണ് നമ്മൾ കേരളീയർ ഇതെൻ്റെ നമ്മൾ അങ്ങോളം പുലർത്തും എന്ന് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ വിശ്വാസമുണ്ട് ഇനിയും ഇതുപോലെയുള്ള മഹത്തരങ്ങളായ കലാപ്രകടനം കളിക്കാൻ എല്ലാ പാർട്ടിസിപ്പൻസിനും എല്ലാവർക്കും ആശംസകൾ നേരുന്നു കൊല്ലങ്കാനൊക്കെ വീണ്ടും കാരണം കൊല്ലം ഒരു വളരെ വ്യത്യസ്തമായ ജനസമൂഹമുള്ള സ്ഥലമാണ് കൊല്ലം ഇല്ലാത്തതൊന്നുമില്ല ഞാൻ ഹോട്ടലിൽ വെച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഇവിടുത്തെ മത്സ്യസമ്പത്തിനെ പറ്റി പറയുന്നുണ്ട് ഇത്രയും നല്ല മീൻ കിടുന്നത് ഞങ്ങളുടെ നാട്ടിലാണെന്നായിരുന്നു എൻ്റെ ധാരണം ഞാൻ ഈ അടുത്ത കാലത്ത് ഷൂട്ടിങ്ങിൽ വന്നപ്പോൾ ഈ ഹോസ്റ്റൽ ഹോട്ടലിൽ ഏറ്റവും നല്ല മീൻ കിട്ടുന്നത് ഇവിടെ തന്നെയാണ് കൊല്ലം എല്ലാം കൊണ്ടും സമ്പുഷ്ടവും സമ്പന്നവുമാണ് നല്ല മനുഷ്യൻ നല്ല മനുഷ്യരെ കൊണ്ടും സമ്പന്നമാണ് നല്ല മൃഗിസമ്പത്തിനൊന്നും സമ്പന്നമാണ് കൊല്ലം കൊല്ലം കണ്ടവൻ്റെ ഇല്ലം വേണ്ട എന്നാണ് ഒരിക്കൽ കൂടി എല്ലാ നന്മകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടായിട്ട് സാധിക്കും താങ്ക് യുക്കാർ അടുത്ത